ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam 16 slokam 7-8. സമ്മോഹനായ മിളിതാമദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈഃ കില മോഹമാപുഃ ദത്താം ത്വയാ ച ജഗൃഹുസ്ത്രപയൈവ സർവസ്വർവാസി ഗർവശമനീം പുനരുർവശീം താം. ദൃഷ്ട്വോർവശീം തവ കഥാം ച നിശമ്യ ശക്രഃ പര്യാകുലോ ജനി ഭവന്മഹിമാവമർശാത്. ഏവം പ്രശാന്തരമണീയതരാവതാരാത് ത്വത്തോധികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. സമ്മോഹനായ മിളിതാഃ മദനാദയഃ തേ ത്വദ്ദാസികാപരിമളൈഃ കില മോഹം ആപുഃ ദത്താം ത്വയാ ച ജഗൃഹുഃ ത്രപയ ഏവ ജഗൃഹുസ്ത്രപയൈവ ജഗൃഹുസ്ത്രപയൈവ സർവസ്വർവാസി ഗർവശമനീം സർവസ്വർവാസി ഗർവശമനീം പുനഃ പ്ലസ് ഊർവശീം പുനരൂർവശീം താം മദനാദയഃ പ്ലസ് തേ മദനാദയസ്തേ മിളിതാഃ മദനാദയസ്തേ മിളിതാ മദനാദയസ്തേ. മോഹം പ്ലസ് ആപുഃ മോഹമാപുഃ. ദൃഷ്ട ദൃഷ്ട്വാ ഊർ പ്ലസ് ഊർവശീം ദൃഷ്ട്വോർവശീം തവ കഥാം ച നിശമ്യ ശക്രഃ പര്യാകുലഃ പ്ലസ് അജനി പര്യാകുലോജനി ഭഗവന്മഹിമാവമർഷാത്. ഏവം പ്രശാന്തരമണീയതരാവതാരാത്. തത്വഃ പ്ലസ് അധികഃ തത്വോധികഃ വരദ തത്വോധികോ വരദ. കൃഷ്ണതനുഃ ത്വം ഏവ കൃഷ്ണതനുസ്ത്വമേവ. പദങ്ങൾ. ഹരേ കൃഷ്ണ.
തേ സമ്മോഹനായ മിളിതാഃ മദനാദയഃ ത്വദ്ദാസികാ പരിമളൈഃ മോഹം ആപുഃ കില പുനഃ ത്വയാ ദത്താം സർവസ്വർവാസിഗർവശമനീം താം ഊർവശീം ത്രപയ ജഗൃഹു ച. ഇപ്പോൾ നാരായണ മഹർഷിയെ തോക്കടിக்கிறதுக்கா വേണ്ടി വറ இந்த ദേവന്മാരും കാമദേവനും ദേവസ്ത്രീകളും എല്ലാം. ആനാ അവളെല്ലാം തന്നോടെന്ത ഉദ്യമത്തിൽ താൻ എന്ത് വേലയ്ക്കാக വന്നാളോ അതിൽ അവ എല്ലാവരും തോത്തൂട്ടാ അപ്പടിന്ന് അവ அப்படியே ഒരേ ഷെയ്മ നിൽக்கிற സമയത്തിൽ നാരായണ മഹർഷി എന്നെ ചേരാർന്ന തേ സമ്മോഹനായ മിളിതാഹ അവളെല്ലാം അവ മോഹിപ്പിக்கிறதுക്കൊക്കെ വന്ന മഹർഷി. അങ്ങനെ അവർ അവളെ മോഹിപ്പിக்கிறதுക്കാ വേണ്ടി മദനാദയ കാമദേവൻ അപ്പടിയുള്ളവെല്ലാം ഇവരെ മോഹിപ്പിக்கிறதுക്കാ വേണ്ടി വന്നാളെ. ത്വദ്ദാസികാ പരിമളൈഹി இந்த ദാസിമാരോടെല്ലാം സുഗന്ധം അപ്പടി സുഗന്ധമിരുന്നതാം അവൾക്ക്. അതിലവ മോഹമാപുഹൂക്കില്ല മോഹിച്ചു പോയിട്ടാളം அப்படியே മയങ്ങിപ്പോയിട്ടാളം ഇവാളോട് പരിമളത്തില് സുഗന്ധത്തില്. പുനഃ ത്വയാ ദത്താം സർവ സ്വർവാസിഗർവശമനി. അതുക്കപ്പുറം இந்த നാരായണ മഹർഷിയിരിക്കെ அந்த ദേവസുന്ദരിമാർക്കെല്ലാം ഒരു അഹന്തയിരുന്നത് താങ്കൾ താൻ ரொம்ப അഴകാനവാങ്കറ മാതിരി അവളോടന്ത സൗന്ദര്യമതം ഇല്ലാമൽ പണ്ണർത്തുക്കാ വേണ്ടി ഊർവശീം ത്രപയാ ജഗൃഹൂച്ച ഊർവശിയെ അവളോട് മുന്നാടി കൊടുത്താരാം. നാരായണ മഹർഷിയോട് ഊരുവിലേന്ത് ഉരുന്ന തൊടഭാഗത്തിലിരിക്കുന്ന അഴുക്കെടുത്തേക്കും മണ്ണിനാ ചൊല്ലുക. അഴുക്കപ്പടി ഉരുട്ടിയെടുത്ത് വെച്ച് ഉർവശിയെ പണ്ണിനാ ചൊല്ലുക. അതൊക്കെ ഇത്ര അഴക് ഉർവശി ചൊന്നാന ரொம்ப പ്രസിദ്ധമാക്കും. அந்த ഊർവശിക്കേ ഇത്ര അഴകാനാന. അപ്പൊ ഇവരോട് ശക്തി എന്നത് തെരിയല്. ശക്രഹ ഊർവശിയും ദൃഷ്ടുവ ഉടനെ വാ அந்த ഊർവശിയും കൊണ്ട് ദേവലോകത്തേക്ക് പോറാ. அந்த ഊർവശിയെ പാത്ത് ഇന്ദ്രൻ, ശക്രന് ഇന്ദ്രൻ കഥാം നിശമ്യ അതേമാതിരി இந்த കഥകളെല്ലാം കേട്ടാനാ ഇന്ദ്രൻ. ഭഗവൻ മഹിമാവമർഷാത് ഭഗവാനോട് വിഷ്ണു അവതാരം താൻ നാരായണ മഹർഷി அந்த ഭഗവാനോട് മഹാത്മ്യത്തെയെല്ലാം തിരിഞ്ഞ് പര്യാകുലഹ അജനി ഭയந்து വീട്ടന.
എന്നാ താൻ ചൊല്ലി അനുപ്പിனതാക്കും വളയെല്ലാന്ന് മഹർഷിക്ക് தெரியும். അവരാന അവർക്ക് ഇരിக்கிற ശക്തിയിல அங்க பூரா நிறைய தாசிகள் இருக்காளாம். அவள்லாம் அப்படி அழகா இருக்காளாம். அவள்கிட்ட இருக்கப்பட்ட പരിമളം ரொம்ப சுகந்தமா இருக்காம். அதுக்கு மேல ஒரு ഉർവശി ചൊല്ലി ഒരു ദാസിയെ കൊടുത്ത് അനുപ്പിയിരിക്ക ഗിഫ്റ്റാ. നമ്മൾ அங்க கஷ்ட அவளுக்கு அவருக்கு கஷ்டம் കൊടുക്കണം ചൊല്ലി പോன ഇടത്തിൽ അവർ ഗിഫ്റ്റ് കൊടുത്ത് തിരുപ്പി അനുപ്പിയിരിക്ക. അത് பார்த்ததும் பயந்திനി അവർക്ക് എന്നെ ശാപം കൊടുപ്പരോங்கிற ഭയം வந்துடுத்து. ഹേ വരദ, ഹേ വരദാന്ന് എല്ലാ വരങ്ങളും കൊടുക്കപ്പെട്ട ഭഗവാനെ, ഏവം പ്രശാന്തരമണീയതരാവതാരാത് ത്വത്തഃ, இந்த மாதிரி മനോഹരமான അവതാരമെടുത്ത அந்த നാരായണമൂർത്തി അധിക കൃഷ്ണതനുഹൂത്വം ഏവ, അത്ര ശാന്തമായിരിക്കാരം, കോപമേ ഇല്ല. അതേമാതിരി അവരോട് കർമ്മങ്ങളെല്ലാം ரொம்ப വിചിത്ര കർമ്മമായിരിക്കാം. ഇതവിടെ ശ്രേഷ്ഠനായിരിക്കപ്പെട്ടത് എന്താ ശ്രീകൃഷ്ണ സ്വരൂപം മാത്രം താൻ, ബാക്കി ഒരു സ്വരൂപവും ഇതവിടെ ശാന്തവും സമയോചിതമാ പ്രവർത്തനം பண்ணப்பட்டதுமா ആരുമേ ഇല്ലേங்கிற மாதிரி இங்கே ഭട്ടതിരി ചൊല്ലുறது. ഹരേ കൃഷ്ണ.